Success is associated with successful people എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത് അല്ലേ? ഇപ്പം ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്നവർ പോലും സക്സസ്ഫുൾ ആയിട്ടുള്ള പീപ്പിളിന്റെ കൂടെ അസോസിയേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആളുകളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പോൾ അവരുടെ ജീവിതം സക്സസ്ഫുൾ ആവും. ഇവിടെ ജസ്പെയ്ഡിൽ നമ്മൾ കാണുന്നത് സക്സസ് ആയിട്ടുള്ള ഒരുപാട് ആളുകളെ അവരുടെ ജീവിതത്തിൽ അവരൊന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു Juspaid International എന്ന് പറഞ്ഞൊരു അവസരം മനസ്സിലാക്കി ഈ ഒരു സക്സസ്ഫുൾ പീപ്പിളിന്റെ കൂടെ നിൽക്കുന്നതോട് കൂടെ തന്നെ ഇപ്പം നാല് തരത്തിലുള്ള നീഡ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. അതിൽ ബേസിക് നീഡ്സ് ഉണ്ട്, സെക്യൂരിറ്റി നീഡ്സ് ഉണ്ട്. അതായത് സാധാരണ രീതിയിൽ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം ഉപയോഗിക്കുന്നവരുണ്ട്. നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, നല്ല പാർപ്പിടം ഉപ- ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് വരണമെങ്കിൽ ഈ വ്യക്തികളുമായിട്ട് അസോസിയേറ്റ് ചെയ്യണം. A P J Abdul Kalam sir പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ നാല് കൂട്ടുകാരെ എനിക്ക് കാണിച്ചതാ, ഞാൻ പറയാം നിങ്ങളുടെ സ്വഭാവവും അതുപോലെ നിങ്ങളുടെ വരുമാനവും. ഇവിടെ ജസ്പെയ്ഡിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ട്രഡീഷണൽ മാർക്കറ്റിംഗ് വിജയിപ്പിച്ചിട്ടുള്ള ഒരു കമ്പനി മാനേജ്മെന്റ് ആണ് ഇവിടെ നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കമ്പനി മാനേജ്മെന്റിനോട് അസോസിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി ആ പ്രതിസന്ധികളിൽ വഴിമുട്ടി നിൽക്കുന്ന ആളുകൾക്ക് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സക്സസ് അവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. അത് ചെറിയ രീതിയിലുള്ള വളരെ ചുരുങ്ങിയ കാലഘട്ടത്തിൽ നീണ്ടു നിൽക്കുന്ന സക്സസ് അല്ല, ലോങ് ടേം സക്സസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇവിടെ സാധിക്കും.